നമുക്കേ ഈ ബൈക്കിലെ ന്യൂയോർക്ക് വരെ അങ്ങ് പോയാലോ? ഒരു റോഡ് ട്രിപ്പ് സൂപ്പർ ആയിരിക്കും അല്ലേ? നിങ്ങൾ വിചാരിച്ചു ഞാൻ അമേരിക്കയിലുള്ള ന്യൂയോർക്കിലോട്ട് ബൈക്കിൽ പോകുന്ന കാര്യം പറയുന്നതായിരിക്കും. ആ ന്യൂയോർക്കല്ല, ഈ ന്യൂയോർക്കിലെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ആലപ്പുഴ ജില്ലയിലെ ചമ്പക്കുളത്തുള്ള New York City family restaurant and toddy parlour. ആഹാ, അടിപൊളി, എന്ത് രസമാണ് നോക്കിയേ. എന്നിട്ട് ഇവിടുത്തെ നമ്മുടെ ഈ ന്യൂയോർക്ക് സിറ്റിയിലെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ വന്നിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പറഞ്ഞാൽ ഓരോരോ ഹട്ടുകളാണ്. ആ ഹട്ടിനൊക്കെ അതിൻ്റെ പേര് കാണാൻ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് അമേരിക്കയിലുള്ള വിവിധ സ്ഥലങ്ങളുടെ പേരുകളാണ് ഇട്ടിരിക്കുന്നത്.
വെള്ളം വെള്ളം വെള്ളം.
Washington D C, Florida, New York City, Miami, Los Angeles, അങ്ങനെയുള്ള വിവിധ പേരുകളാണ്, വിവിധ സ്ഥലങ്ങളുടെ പേരുകളാണ് ഈ ഓരോ ഹട്ടിനും ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇനി ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി ഇവിടെ ഒരാളുണ്ട്. അയാളെ നമുക്കൊന്ന് പോയി കാണാം. അയാൾ ബാക്കിയുള്ള വിവരങ്ങളെല്ലാം കറക്റ്റായിട്ട് നമുക്ക് പറഞ്ഞു തരും. ഓക്കെ, വാ. അപ്പം ഞാൻ പറഞ്ഞ ആൾ ഇതാണ്. ഇവിടുത്തെ ഏറ്റവും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരാളാണ്, വർഷങ്ങളായിട്ട് ഇവിടെ ജോലി ചെയ്യുന്ന ആളാണ്. നമുക്ക് അദ്ദേഹത്തെ ആദ്യം പരിചയപ്പെടാം. ഹലോ പ്രതിഭേട്ടാ, സുഖം തന്നെയല്ലേ?
നമസ്കാരം, സുഖം തന്നെ.
സുഖം തന്നെ. ഞങ്ങളിവിടെ വന്നപ്പോൾ തൊട്ട് ഒരു ഭയങ്കര ഒരു പ്രത്യേകത തോന്നിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇട്ടിരിക്കുന്ന ഓരോ ഹട്ടിനും ഇട്ടിരിക്കുന്ന പേരുകളാണ്. അത് അതെങ്ങനെയാണ് ഈ പേര് പേരിടാൻ കാരണം?
ഹട്ടിന് പേര്, ഈ ഷാപ്പിൻ്റെ പേര് New York city എന്നാണ്.
സിറ്റി എന്നാണ്. അതെങ്ങനെയാണ് New York city നിട്ടത്?
New York city എന്നിട്ടെന്ന് പറയുന്നത് വർഷങ്ങളായിട്ടുള്ള ഒരു ജംഗ്ഷൻ, അമേരിക്കൻ ജംഗ്ഷൻ. അതുകൊണ്ടാണ് ഞങ്ങളിപ്പം പുതിയൊരു സംരംഭം തുടങ്ങി. ഒരു പന്ത്രണ്ട് പതിമൂന്ന് കൊല്ലമായി തുടങ്ങിയിട്ട്.
കൊല്ലമായി
അന്ന് ഇട്ടപ്പം അതിന് ന്യൂയോർക്ക് എന്നും പറഞ്ഞ് പേരിട്ട്.
പേരിട്ട്.
ഉം.
ആ
അത് കഴിഞ്ഞപ്പോൾ ഇപ്പം അമേരിക്കയിൽ ഇപ്പം ന്യൂയോർക്കേ ഉള്ളൂ.
മാർച്ചോ അമേരിക്ക ഇല്ല, ഒന്നുമില്ല, അമേരിക്ക ജംഗ്ഷനും ഇല്ല.
ഇപ്പം new York New York city മാത്രമേ ഉള്ളൂ ഇപ്പം.
ഇപ്പോൾ ഉണ്ടോ അമേരിക്ക ജംഗ്ഷൻ ഉണ്ടോ? ഇപ്പോഴുണ്ടോ?
ഇപ്പോഴും ഉണ്ട്.
ഇപ്പോഴും ഉണ്ടല്ലോ. ഓക്കെ ഓക്കെ ഓക്കെ, സന്തോഷമുണ്ട്. അത് കാര്യങ്ങളൊക്കെ അറിഞ്ഞ് അറിയുകയാണെന്നുണ്ടെങ്കിലേ നമുക്കത് ആൾക്കാരോട് പറഞ്ഞു കൊടുക്കാൻ പറ്റുമല്ലോ എന്തൊക്കെയാണോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.